ഇസ്രായേലിന് നേരെ നടത്തിയ ആക്രമണത്തിൽ അതിശക്തമായിരിക്കുന്ന നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് നേരെ ആക്രമണം നടന്നു. അറാക്ക് വാട്ടർ റിയാക്ടറിന് നേരെ ആക്രമണം നടന്നു. അതേപോലെ തന്നെ നഴ്സറിക്ക് നേരെയും ആക്രമണം നടന്നു. മുപ്പത്തി ഒൻപത് പേർക്ക് ഗുരുതരമായിരിക്കുന്ന പരിക്കേറ്റ വിവരം ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നു. മൂന്ന് പേർ മരിച്ചു എന്ന് പറയുന്നു. പക്ഷെ മരണം ഇസ്രായേൽ സർക്കാർ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചിട്ടില്ല. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സുരക്ഷിത കവചം ഒരുക്കിയിരുന്നു എന്നുള്ളതും, എന്നാൽ ഈ കവചത്തൊക്കെ തകർക്കുന്ന തരത്തിലാണ് ബാലിസ്റ്റിക് മിസൈലിൻ്റെയോ അതേപോലെയുള്ള മറ്റേതെങ്കിലും സംവിധാനമോ ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ ആക്രമിച്ചത് എന്നുള്ളതാണ്. മിസൈലിൻ്റെ വരവ് കണ്ടിരുന്നു എന്നുള്ളതും പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇസ്രായേലിൻ്റെ ഭാഗത്ത് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നതിനാലും വലിയ പ്രതീക്ഷ ജനങ്ങൾക്കുണ്ടായിരുന്നു. ആ പ്രതീക്ഷ തകരുന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ ആക്രമ പരമ്പര തന്നെ നടന്നത്. അഞ്ചിലധികം മിസൈലുകൾ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടിരിക്കുന്നു. അന്ന് അത് സ്റ്റോക്ക് എക്സ്ചേഞ്ചാണ് ഒന്ന്. അതിൻ്റെ ഭാഗങ്ങൾ തകർന്നിരിക്കുന്നു എന്ന് എന്നുള്ള റിപ്പോർട്ട് വന്നിട്ടുണ്ടെങ്കിലും ഔദ്യോഗികമായിരിക്കുന്ന ഒരു സ്ഥിരീകരണം ഇപ്പോഴും സ്റ്റോക്ക് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടില്ല. അറാക്ക് വാട്ടർ റിയാക്ടറിൻ്റെ മേഖല തകർന്നായിരിക്കുന്ന റിപ്പോർട്ട് അവർ അവർ പ്രസിദ്ധീകരിച്ചതാണ്. ചില സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ വീഡിയോ ഒക്കെ പ്രചരിക്കുന്നുണ്ട്. നഴ്സറിയുടെ ഭാഗം തകർന്നു, കുട്ടികൾക്ക് പരിക്കേറ്റിരിക്കുന്ന വിവരം അങ്ങനെയും പുറത്തു വന്നിട്ടുണ്ട്. അത് ഏറെക്കുറെ സ്ഥിരീകരിക്കപ്പെട്ടതാണ്. അപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഈ ആക്രമം യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കനത്ത ആഘാതമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം സൈനികപരമായിരിക്കുന്ന ബലങ്ങളൊക്കെ ഏറെക്കുറെ ക്ഷയിച്ചിരിക്കുന്നു എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ പുറത്തു വരുന്നതിനോടനുബന്ധിച്ചും ഇറാൻ കീഴടങ്ങണമെന്ന് ഇറാൻ്റെ ആയത്തുള്ള നേതാവ് ആയത്തുള്ള അലി ഖംനായി കീഴടങ്ങണമെന്നുള്ള അമേരിക്കൻ ട്രംപിൻ്റെ പ്രസ്താവനയൊക്കെ ലോക ലോകാന്തര മേഖലയിൽ വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വന്നതാണ്. ഏറെക്കുറെ രാജ്യം ക്ഷയിക്കുകയും പ്രതിരോധം തകരുകയും ശത്രുപക്ഷത്തിനെ ആക്രമിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമ്പോഴാണ് എതിർ വിഭാഗം കീഴടങ്ങാനും അതല്ലെങ്കിൽ രാജ്യം വിട്ടു പോകാനൊക്കെ പറഞ്ഞത്. സദ്ദാം ഹുസൈനോട് പറഞ്ഞത് രാജ്യം വിട്ടു പോകാനാണ്. ഇരുപത്തി നാൽപ്പത്തെട്ട് മണിക്കൂറാണ് സമയം കൊടുത്തത്. നാൽപ്പത്തെട്ട് മണിക്കൂറിനിടയിൽ സദ്ദാമും രണ്ട് മക്കളും ഉദയ് കുസൈ രാജ്യം വിട്ടു പോകണം. അങ്ങനെ ഒരു വാർണിംഗ് ആയിരുന്നു അമേരിക്കയുടെ പ്രസിഡന്റ് ജോർജ് ബുഷ് അന്ന് നൽകിയത് നൽകിയത് ജൂനിയർ ജോർജ് ബുഷ്. അയാളുടെ കാലത്താണ് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഉണ്ടായത്. സീനിയർ ജോർജ് ബുഷിന് ശേഷം ജൂനിയർ ജോർജ് ബുഷ് അധികാരത്തിൽ വന്നു. ആ അധികാരവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇങ്ങനൊരു പ്രഖ്യാപനം നടത്തിയത്. ബഹ്റൈൻ എന്ന് പറയുന്ന രാജ്യം അഭയം നൽകാൻ വേണ്ടിയിട്ട് തീരുമാനമെടുക്കുകയും ആ വിവരം സദ്ദാമിനെ അറിയിക്കുകയും ചെയ്തു എന്ന് അന്ന് റിപ്പോർട്ട് വന്നതാണ്. അത് സദ്ദാം ഹുസൈൻ പറഞ്ഞ്, ഞാൻ ജനിച്ചത് എൻ്റെ രാജ്യത്താണ്, ബാഗ്ദാദിലാണ്, തിക്രത്തിലാണ്, അവിടെ തന്നെയാണ് ഞാൻ ജീവിക്കേണ്ടത്, അവിടെ തന്നെയാണ് മരിക്കേണ്ടത്. ഒരു സിയോണിസ്റ്റ് ശക്തികൾക്ക് മുമ്പിലും കീഴടങ്ങുകയില്ല, പോരാടി മരിക്കുക തന്നെ ചെയ്യും. അങ്ങനെ തന്നെ ഉണ്ടായത്.
സമാനമായ രീതിയിലുള്ള നിലപാടാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് ആയത്തുള്ള അലി ഖംനൈ എടുത്തത്. ഇറാന്റെ ചരിത്രവും സംഭവങ്ങളും അറിയാത്ത രീതിയിലുള്ള ഒരു നിലപാടാണ് ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ ചരിത്രം പഠിച്ചാൽ അതിന് അതിൽ മറുപടിയുണ്ട്. ഇറാൻ കീഴടങ്ങിയിട്ടുണ്ടോ, പോരാടുകയാണോ ചെയ്തത്, വിജയിച്ചിട്ടുണ്ടോ എന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അറിയണമെങ്കിൽ ഇറാന്റെ ചരിത്രം പഠിച്ചാൽ മതി എന്ന് ജോർജ് ബുഷ് ട്രംപിനെ യഥാർത്ഥത്തിൽ അലി ഖംനായി ചരിത്രം പഠിപ്പിക്കുകയാണ് ചെയ്തത്. മാത്രവുമല്ല, ഇതോടെ ഇതുവരെ ഞങ്ങൾ നടത്തിയത് ടെസ്റ്റ് ടെസ്റ്റുകൾ മാത്രമാണ്. ഇനിയാണ് ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത്. യുദ്ധം ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നു, അല്ലെ ആരംഭിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള മറുപടിയും അതോടനുബന്ധിച്ച് തന്നെ വന്നു. പിന്നീട് രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ ആയത്തുള്ള അലി ഖംനൈ തൻ്റെ അധികാരങ്ങൾ, നേരിട്ടുള്ള അധികാരങ്ങളെല്ലാം സൈനികരെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇറാന്റെ ഭരണഘടന പ്രകാരം ഏറ്റവും പരമോന്നതരായിരിക്കുന്ന പരമോന്നത നേതാവ് എന്ന് പറയുന്നത് ഇപ്പോൾ ആയത്തുള്ള അലി ഖംനൈ ഇരിക്കുന്ന ആ സ്ഥാനമാണ്. അപ്പോൾ പാർലമെന്റ് ഒരു കാര്യങ്ങൾ തീരുമാനിച്ചാലും രാജ്യത്തൊരു യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ആയുധ സൂക്ഷിപ്പും അത് വിനിയോഗവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ ഈ പറയപ്പെട്ട മേധാവിയുടെ അംഗീകാരമാണ്. അപ്പോൾ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അതിരൂക്ഷമായിരിക്കുന്ന യുദ്ധം നടക്കുമ്പോൾ മേധാവിയുടെ അംഗീകാരവുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് നീങ്ങുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് അധികാരം നേരിട്ട് കൊണ്ട് യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടാനുള്ള അംഗീകാരം ഖംനായി സൈനിക മേധാവികൾക്ക് നൽകിയതോടുകൂടി യുദ്ധത്തിന് തീവ്രത വർദ്ധി വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം ട്രംപിൻ്റെതായിരിക്കുന്ന മറ്റൊരു പ്രസ്താവന ഇപ്പോൾ പുറത്തു വന്നത് ചർച്ചയാകാമെന്ന് ട്രംപ് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് ഇറാനും ഇസ്രായേലും തമ്മിൽ ചർച്ചയാകാം, അതിന് കുഴപ്പമൊന്നുമില്ല. മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. കാരണം യുദ്ധത്തിൻ്റെ കാഠിന്യം അതിഭയങ്കരമാണ്. ഈ ഇത് ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതിനോടനുബന്ധിച്ച് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഒരു വലിയ രീതിയിലുള്ള ഒരു നിലപാട് അറബ് രാജ്യങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഏതെങ്കിലും തരത്തിൽ അറബ് മേഖലയിൽ നിന്ന് ഇറാന് നേരെ ഒരു അക്രമം ഉണ്ടാകുന്ന ഒരു സാഹചര്യം വന്നാൽ തീർച്ചയായിട്ടും അതേ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തിരിച്ചടിക്കും. ഇത് അമേരിക്കക്കും ഒരു പാഠമാണ്. അമേരിക്കയോടും കൂടി കൂട്ടിങ്ങായിട്ടാണ് പറഞ്ഞത്. ഏത് തരത്തിലുള്ള അക്രമം അമേരിക്ക ഇപ്പോൾ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ചെയ്യുന്ന അതേ പണിയാണ് ചെയ്യുന്നത്. അതല്ലെങ്കിലും ഇസ്രായേൽ ചെയ്യുന്ന എല്ലാ യുദ്ധത്തിലും അമേരിക്ക നിലവിലുണ്ട്. ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല എന്ന് മാത്രം. പ്രതിരോധമുണ്ടായി മിസൈൽ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ എങ്ങനെയാണോ ഇസ്രായേൽ പ്രതിരോധിക്കുന്നത് ആ പ്രതിരോധം തന്നെ അമേരിക്കയുടെ കൈവശത്തിലുള്ളൂ. കാരണം വളരെ പ്രധാനമായിരിക്കുന്ന പ്രതിരോധ സംവിധാനങ്ങളൊക്കെ അമേരിക്കയുടേത് അവിടെ തകർന്നു പോയിരിക്കുന്നു, ഇസ്രായേലിൻ്റെ തകർന്നു പോയിരിക്കുന്നു. ഈ രണ്ട് പ്രതിരോധ സംവിധാനം തന്നെയാണ് യഥാർത്ഥത്തിൽ അമേരിക്കക്കും ഇസ്രായേലിനും ഉള്ളത്. അത് തന്നെയാണ് അറബ് മേഖലയിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തിലൊക്കെ കൊണ്ടുവെക്കാറുള്ളത്. അതിനെ തകർത്തുകൊണ്ടാണ് ഇന്ന് ഇസ്രായേലിലേക്ക് വലിയ രീതിയിലുള്ള ആക്രമണം ഇറാൻ നടത്തിയിരിക്കുന്നത്. വലിയ തകർച്ചയും വലിയ നാശങ്ങളും വലിയ തീപിടുത്തങ്ങളും വലിയ മരണങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ തങ്ങളോട് കളിക്കുന്ന സമയത്ത് ശ്രദ്ധയോടുകൂടി കളിക്കണം എന്നുള്ളൊരു മുന്നറിയിപ്പ് അതും കൂടി നൽകിയിരിക്കുന്നു. ഇപ്പോൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അറാക്ക് വാട്ടർ റിയാക്ടറിൻ്റെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, നഴ്സറിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ഇതുണ്ടാകുന്ന നാശത്തെക്കുറിച്ചും നഷ്ടത്തെക്കുറിച്ചുമുള്ള വിവരം ഏതാനും സമയത്തിനിടയിൽ ഒരുപക്ഷെ പുറത്തു വരാൻ സാധ്യതയുണ്ട്. പരമാവധി നിയന്ത്രണങ്ങൾ ഈ മേഖലയിൽ ഉണ്ട് എന്നുള്ളത് വീണ്ടും വീണ്ടും ഇസ്രായേൽ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ ഇസ്രായേലിലുള്ള പല ഇന്ത്യക്കാരായിരിക്കുന്ന തൊഴിലാളികളും വിദ്യാർത്ഥികളൊക്കെ പഠിക്കുന്ന സമയത്തും അവരുമായിട്ടുള്ള അഭിമുഖത്തിലൊന്നും ഒരു കൃത്യമായിരിക്കുന്ന ഒരു അഭിപ്രായങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എപ്പോഴും ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന രീതിയിലേ സംസാരിക്കൂ. അതങ്ങനെ തന്നെ സംസാരിക്കൂ കേട്ടോ. ആര് അവിടെ എത്തിക്കഴിഞ്ഞാലും ആ രാജ്യത്തിൽ ആ രാജ്യത്തിൽ ജോലിക്ക് പോയവർ, അവിടെ പഠിക്കുന്ന ആൾക്കാരൊക്കെ ആ രാജ്യത്തിനെതിരായിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ തെറ്റായിരിക്കുന്ന കാര്യമാണ്. അനുകൂലമായിരിക്കുന്ന നിലപാട് തന്നെ എടുക്കൂ, അത് ഏത് തരത്തിലാണെങ്കിലും. ഇനിയിപ്പോൾ ഇറാനിലുള്ള വിദ്യാർത്ഥികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് അവർക്കും അനുകൂലമായ രീതിയിലാണ് അവർ പറയുക. അവിടെ ഉണ്ടാകുന്ന നാശത്തെക്കുറിച്ചും പ്രശ്നത്തെക്കുറിച്ചൊന്നും കൃത്യമായ രീതിയിൽ അവർ പറയുന്നില്ല. അവർ ഏറെക്കുറെ ആ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് വിഷയങ്ങളൊന്നുമില്ല, ഈ മേഖല ദുരന്ത മേഖലയാണ് എന്ന് സർക്കാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മേഖല ഞങ്ങൾ അടുത്ത മേഖലയിലേക്ക് മാറുകയാണ്. പിന്നെ ഇസ് ഇസ്രായേലിനെ പോലെ എന്തില്ല അവിടെ ഈ ബങ്കർ ബങ്കറുകൾ ഒളിച്ചു ഇരിക്കുന്ന സംവിധാനങ്ങൾ, അങ്ങനത്തെ ബങ്കർ നിർമ്മിക്കുന്ന സംവിധാനങ്ങളും പിന്നെ മിസൈൽ വന്നിട്ടാണെങ്കിൽ പ്രതിരോധിക്കുന്ന സംവിധാനങ്ങൾ കുറ്റമറ്റ രീതിയിൽ രൂപകൽപ്പന ചെയ്യാൻ ഈ ഇറാന് സാധിച്ചിട്ടില്ല എന്നുള്ളത് അതിൻ്റെ യാഥാർത്ഥ്യമാണ്. അതിൻ്റെ പോരായ്മകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. കാര്യം എന്ന് പറയുന്നത് ഇസ്രായേൽ ഇപ്പോൾ യുദ്ധവിമാനം കൊണ്ടാണ് ആക്രമണം നടത്തുന്നത്. ആ ആക്രമത്തെ വിമാനങ്ങൾ നാലോളം വിമാനങ്ങളെ വെടിവെച്ച് താഴെ വിട്ടിട്ടുണ്ട്. അത് അതിനപ്പുറമുള്ള മറ്റു വിമാനങ്ങൾ എ തേർട്ടി ഫൈവിൻ്റെ പേര് പറയുന്നുണ്ട്, അത് നാല് വിമാനം തകർന്നിരിക്കുന്നു എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. അതല്ലാത്ത വിമാനങ്ങൾ തകർന്നിരിക്കുന്നുണ്ട് എങ്കിൽ തകരുന്നുണ്ട് എങ്കിൽ പോലും അവർക്ക് ആക്രമണം നടത്താൻ വേണ്ടി സാധിക്കുന്നുണ്ട്. കാരണം കൃത്യമായിരിക്കുന്ന തകർച്ച ഉണ്ടാക്കാൻ വേണ്ടി ഇറാന് സാധിക്കാത്തത് അത്രത്തോളം പ്രതിരോധ സംവിധാന രംഗത്ത് വളർന്നിട്ടില്ല എന്നുള്ളതാണ്. തിരിച്ചിങ്ങോട്ട് പറയുന്ന സമയത്ത് ഇറാന്റെ മിസൈലുകൾ അത് ലോകം അംഗീകരിക്കപ്പെട്ടതാണ്. മൂന്ന് കൊല്ലം റഷ്യ യുദ്ധം നടത്തി, ഉക്രൈനെതിരെ യുദ്ധം നടത്തിയത് ഇറാന്റെ മിസൈൽ കൊണ്ടാണ്. അത് ഉക്രൈൻ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്, ഞങ്ങളുടെ എല്ലാ പ്രതിരോധ സംവിധാനവും തകർക്കുന്ന രീതിയിലാണ് റഷ്യ ഉപയോഗിക്കുന്ന മിസൈലുകൾ അത് നിർമ്മിക്കപ്പെട്ടത് ഇറാനാണ്. അതുകൊണ്ട് അവരെ നിയന്ത്രിക്കണമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ജോ ബൈഡനോട് അന്ന് അദ്ദേഹം പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ഈ ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞതാണ്. പക്ഷേ അത് ബൈഡനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയും ഇറാനും തമ്മിൽ നല്ല സൗഹൃദ ബന്ധമില്ലാത്തതിനാൽ അതേക്കുറിച്ച് വലിയ അഭിപ്രായങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, കേട്ടു നിന്നു എന്നല്ലാതെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്കൊന്നും പറയാൻ വേണ്ടി സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അതേ മിസൈൽ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. ആ ഇസ്രായേലിന്റെ പ്രതിരോധം നഷ്ടപ്പെടുന്നതും വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകുന്നതും ഇപ്പോൾ ലോക മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇറാന്റെ കൈവശത്തിലുള്ള മിസൈലുകളുടെ ശക്തി യഥാർത്ഥത്തിൽ ലോകം തിരിച്ചറിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.